എടാ അനിയൻ കുഞ്ഞേ, അനിയൻ കുഞ്ഞേ,
കിടന്ന് ബഹളം വെക്കാതെ വരുവാടാ.
നേരത്തെ കാലത്ത് ഒരുങ്ങിയോ? ഞാൻ വിചാരിച്ചു ഇന്ന് എണ്ണിക്കത്തില്ലായിരിക്കും.
അളി, ഇന്ന് ഏത് സ്ഥലമാണ് നീ കണ്ടുപിടിച്ചോണ്ട് വന്നേ? ഓരോ ഗുദാമ് കണ്ടുപിടിച്ചോണ്ട് വരും, അതുകൊണ്ട് ചോദിച്ചതാ.
ഇത് വെറൈറ്റി പ്ലേസാ. ഇതുവരെയായിട്ട് ഒരു മനുഷ്യൻ പോലും ആ സ്ഥലത്ത് പോയിട്ടില്ല. നമ്മളായിരിക്കും ആദ്യമായിട്ട് പോകുന്നത്.
കൊലക്ക് കൊടുക്കാനാന്നോടാ?
വാടാ എൻ്റെ കൂടെ, പേടിക്കാതെ നീ വാ. നിന്നെ എവിടെയെങ്കിലും ഞാൻ കൊണ്ട് കൊന്നിട്ടുണ്ടോ? വാങ്ങിട്ട് കയറ്.
ദൈവമേ കാത്തോണേ.
ഡ്രസ്സും ഫുഡും മൊബൈൽ ഫോണും ബാഗും എല്ലാം എടുത്തിട്ടുണ്ടല്ലോ.
ആ, എല്ലാം എടുത്തിട്ടുണ്ട്.
സെറ്റ്. അവിടെ നിന്നും പോയല്ല, കൂടി സ്ഥലം
ആ, ഇതൊക്കെ പോണേ. അല്ല, എവിടോട്ടാ പോന്നേ?
അതൊക്കെ ഉണ്ട്. ആ സ്ഥലം ഒരു മായാജാല സ്ഥലമെന്നാ പറയുന്നത്. എനിക്കും അറിയത്തില്ല, ഞാൻ ആദ്യമായിട്ട് ഇതുപോലെ ഗൂഗിൾ സെർച്ച് ചെയ്ത് ഇങ്ങനെ പോവാ.
മായാജാല സ്ഥലമോ? എടാ നിക്കടാ കാലേ, നീ എങ്ങോട്ടാ കൊണ്ടുവന്നേ?
അതൊക്കെ കൊണ്ട് ആ സ്പോട്ട് എത്തിയില്ല.
ഇനി നടക്കണോ?
ആ
എടാ, അവിടെ പ്രത്യേകത എന്തുവാടാ? രാവിലെ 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 രാവിലെ.
ഒന്നും പറ്റിയില്ലല്ലോ. ഇതെവിടെ സ്ഥലം? ഏ, എവിടെ വീണ് കിടക്കുന്നേ? ആരാ കാണുന്നില്ലല്ലോ. അവനെന്തേ അനിയൻ കുഞ്ഞ്? സിഗ്നൽ കാണിക്കുന്നില്ലല്ലോ. ഫ്ലൈറ്റ് മോഡ് ഓണാക്കിട്ട് ഓണാക്കാം. അവനെ എങ്ങനെ ഒന്ന് വിളിച്ചു പറഞ്ഞ ഞാനിവിടെ ഉണ്ടെന്ന്? ഇല്ലല്ലോ, കിട്ടുന്നുമില്ല. അവനെ ഒന്ന് വിളിച്ചു പറയാൻ വേണ്ടിയാ. താൻ ആരാടോ?
താനാരാ? ഇവിടെ ഒന്നും കണ്ടിട്ടില്ലല്ലോ.
അത് പിന്നെ ചേട്ടാ, ഞാനിവിടെ മായാജാലമല കാണാൻ വേണ്ടി വന്നതാ. ഇതിപ്പോ എവിടാ സ്ഥലമെന്ന് പോലും അറിയത്തില്ല. ഇതിപ്പോ എവിടാ?
ഇത് കുണ്ടൂർമല.
കുണ്ടൂർ മലയോ? അപ്പൊ ചേട്ടാ, ഈ മായാജാലമല അതെവിടാ? ഞാൻ അവിടെ വന്നതാ.
മായാജാലമലയോ? അങ്ങനെ ഒരു ദേശം ഇവിടെ ഇല്ലല്ലോ.
ദണ്ട് ഈ സ്ഥലം കണ്ടിട്ടുണ്ടോ?
ഇതെന്ത് കല്ല?
കല്ലോ? ചേട്ടാ, ഇത് മൊബൈൽ ഫോണ്.
മുയലിന് പോണോന്നോ? അതെന്തുവാ?
ചേട്ടൻ ഏത് കാലത്തുള്ള മനുഷ്യനാ? ഈ മൊബൈൽ ഫോൺ അറിയത്തില്ലെന്ന് പറഞ്ഞാൽ എന്ത് കഷ്ടമാ ചേട്ടാ. ഉള്ള കൊച്ചു പിള്ളേരെ വരെ ഉണ്ട് ഈ ഫോണ്.
അയ്യോ, ഇവിടുത്തെ കടാങ്കട കൈ പോയിട്ട് തമ്പ്രാന്റെ കൈ പോലും ഇല്ല ഇത്.
തമ്പ്രാനാ?
ഓ, തമ്പ്രാൻ ഇവിടുത്തെ നാടുവാഴി.
ഇതേത് യുഗമാ? ഒരു മിനിറ്റ്, ഞാൻ കലണ്ടർ ഒന്ന് നോക്കട്ടെ.
1826.
ഇതിപ്പം കൊല്ലവർഷം 1826 മേടമാസം 2.
ചേട്ടാ, എനിക്കൊരു ഉപകാരം ചെയ്യുമോ? എനിക്കിതുപോലത്തെ ഒരു വണ്ടി അറേഞ്ച് ചെയ്ത് തരാൻ പറ്റുമോ? എൻ്റെ നാട്ടിൽ പോകാൻ വേണ്ടിയാ.
ഇതുപോലത്തെ ഒരു കുന്ത്രാണ്ടം ഞങ്ങളുടെ തമ്പ്രാന്റെ കയ്യിലേ ഉള്ളു. അത് ഞങ്ങൾ കാണുന്നത് 7 അടി മാറിയ.
അതെ, നിങ്ങളുടെ തമ്പ്രാനോട് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ എൻ്റെ സ്ഥലത്ത് കൊണ്ടുവിടുമോ? പെട്രോൾ ഞാൻ അടിച്ചു കൊടുക്കാം, പിന്നെ കാശും എന്തെങ്കിലും കൊടുക്കാം.
എനിക്ക് നിങ്ങൾ പറയുന്ന ഒന്നും മനസ്സിലാവുന്നില്ല. ഞാൻ ഒരു കാര്യം ചെയ്യാം, തമ്പ്രാന്റെ അടുത്ത് നിങ്ങളെ കൊണ്ടുപോവാം. നിങ്ങളെന്തോ ഇത് മലയാളം പറയുന്ന പറങ്കികൾ വല്ലോ വന്നോ? നല്ല രീതിയിൽ മലയാളം പറയുന്നുണ്ടല്ലോ.
ചേട്ടാ, ഈ അവസ്ഥ ചീത്ത വിളിക്കരുത്, എൻ്റെ അവസ്ഥയായിപ്പോയി. എന്നെ ആ രാജാവിൻ്റെ അടുത്തുനിന്ന് കൊണ്ടു. അയ്യോ, ഇതാണോ കൊട്ടാരം? എൻ്റെ ദൈവമേ. അല്ല, ചേട്ടൻ വരുന്നില്ലേ ഉള്ളിലോട്ട്?
ഞങ്ങൾ അടിയാന്മാർക്ക് ഇവിടെ വരെ വരാനേ അനുമതിയുള്ളൂ.
ഞാൻ എന്നാ പോയി കണ്ടിട്ടെ പുള്ളിയോട് പറഞ്ഞ് എന്നെ വീട്ടിൽ കൊണ്ടുവിടാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ട് വരാം.
ആ നടന്നത് തന്നെ.
ചേട്ടാ ഇവിടെ നിന്നോണേ, പോലെ.
ഇല്ല.
അയ്യോ,
മാറ്റാറായിരിക്കുന്നു.
അയ്യോ,
താനാരാ?
ഇതാരാ? താനാരാ?
കൊട്ടാരത്തിന് അനുവാദമില്ല കേറിയിരിക്കുന്നു. ഷണ്ടൻ മാറിയിക്ക. താൻ ആരാ?
രാജാവേ, എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു, അതിനു വേണ്ടി വന്നതാ.
രാജാവോ? താനെന്താ മണ്ടനാ? കണ്ടു കഴിഞ്ഞാൽ രാജാവിന് ലുക്കുണ്ടെന്നേ ഉള്ളൂ. ഞാൻ ഇവിടുത്തെ മന്ത്രിയാ.
ആണോ? എനിക്കെന്നാ ഇവിടുത്തെ രാജാവിനെ ഒന്ന് കാണണമായിരുന്നു.
എന്ത് കാര്യം ബോധിപ്പിക്കാനാ തിരുമനസിനെ കാണേണ്ടത്?
തിരുമനസിനെ കാണുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കെന്നെ നാട്ടിൽ പോകണമായിരുന്നു. ഇവിടുന്ന് ആണെങ്കിൽ വണ്ടിയും കാറും ഒന്നും കിട്ടുന്നില്ല. അതൊന്ന് അറേഞ്ച് ചെയ്ത് തന്നായിരുന്നു എനിക്ക് പോവായിരുന്നു എൻ്റെ നാട്ടിൽ.
വണ്ടിയോ കുണ്ടിയോ അതൊന്നും ഇവിടെ ഇല്ല. ആകെ തിരുമനസിന് ഇവിടെ ഒരു വണ്ടിയുണ്ട്, അതിലാകെ ആരും കേറ്റാറും ഇല്ല.
പ്ലീസ് എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യ്, എനിക്ക് എൻ്റെ നാട്ടിൽ പോകണം. ഇവിടെ ഒന്നും ഒരു പരിചയക്കാർ പോലും ഇല്ല. തിരുമനസിനെ ഒന്ന് കാണിക്ക്.
ആ, താങ്കൾ എന്തായാലും ഭാഗ്യവാനാണ്, ഇന്ന് തന്നെ ഇവിടെ വന്ന് ചേർന്നല്ലോ. ഇന്ന് തമ്പുരാന്റെ പിറന്നാളാണ്. അതുകൊണ്ട് ആരെങ്കിലും സഹായം അഭ്യർത്ഥിച്ച് വന്നു കഴിഞ്ഞാൽ അത് ചെയ്തു കൊടുക്കും. എന്തായാലും കൂടെ പോരാ, വരിക വരിക വരിക, കൂടെ പോരിയ. ദാ തിരുമനസ്, എന്താ പറയാനുള്ളത് വെച്ചാ പറഞ്ഞോളൂ.
താങ്കൾക്ക് എന്താണ് വേണ്ടത്? ഇന്നെൻ്റെ ജന്മദിനവും പട്ടാഭിഷേകവും ഒരേ ദിവസത്തിലാണ്.
കുടിക്കാനൊരു സംഭാരം എടുത്തിട്ട് വരാം.
ആ, പോയിട്ട് വരും.
തിരുമനസ് എന്നെ ഒന്ന് സഹായിക്കണം, എനിക്ക് എൻ്റെ നാട്ടിൽ പോകണം. അതിന് തിരുമനസ് വിചാരിച്ചാലേ നടക്കത്തുള്ളൂ.
എങ്ങനെ?
തിരുമനസിൻ്റെ ഈ വണ്ടി ഉണ്ടെന്ന് ഞാൻ അറിഞ്ഞ് ആ വണ്ടിയിൽ എന്നെ ഒന്ന് കൊണ്ടുവിട്ടാൽ മാത്രം മതിയായിരുന്നു. വലിയ ഉപകാരമായിരിക്കും.
എന്ത് വണ്ടി?
ഓ, വണ്ടി എന്ന് പറഞ്ഞാൽ അറിയത്തില്ല, ഞാൻ കാണിച്ചു തരാം. ഇതുണ്ട് തിരുമനസ്.
ഇതെന്താണ് ഈ സ്ഫടിക കഷ്ണം? ഈ സ്ഫടിക കഷ്ണത്തിൽ എൻ്റെ രഥം കാണാൻ പറ്റുമല്ലോ.
ഇത് സ്ഫടിക കഷ്ണമൊന്നുമല്ല രാജാവേ, ഇത് ഞങ്ങളുടെ കാലത്തുള്ള മൊബൈൽ ഫോണാണ്. ഇതിലെല്ലാ ഫോട്ടോസും കാണാം, വീഡിയോസ് കാണാം, കോള് വിളിക്കാം, മെസ്സേജ് അയക്കാം, എല്ലാ പരിപാടിയും ഇതിനകത്തിലുണ്ട്.
കൊള്ളാമല്ലോ.
പുള്ളിക്കാരൻ എന്തുവാ വരച്ചോണ്ടിരിക്കുന്നത്?
ഇന്ന് നമ്മുടെ ജന്മദിനമല്ലേ, അതിനായിട്ട് 2 ദിവസമായി അദ്ദേഹം ചുമർചിത്രം വരയ്ക്കുകയാണ് എൻ്റെ.
തിരുമനസിനെ ഞാൻ സഹായിക്കാം, എന്നെ അതുപോലെ ഒന്ന് സഹായിച്ചാൽ മതി. ഞാൻ ഈ ഫോണിൽ ഫോട്ടോ എടുത്തു തരാം തിരുമനസിൻ്റെ അതുപോലുള്ളത്.
ഓ, എന്നാ നമ്മുടെ ഒരു ചിത്രം എടുത്തേ.
തിരുമേനി ഒന്ന് ചിരിച്ചോണ്ടിരുന്ന് ഞാൻ ഇപ്പം എടുത്തു തരാം.
ആഹാ, താങ്കളുടെ വര വളരെ നന്നായിട്ടുണ്ടല്ലോ. താങ്കൾ ഈ ചിത്രം എടുത്തതിന് ഞാൻ എന്ത് പ്രതിഫലമാണ് ചെയ്യേണ്ടത്?
പ്രതിഫലമോ? കുറച്ച് പൈസ ചോദിച്ചാലോ നാട്ടിൽ പോയി കഴിഞ്ഞാൽ ജീവിക്കാമല്ലോ. കുറച്ച് കാശ് ചോദിക്കാം, അതാ നല്ലത്.
താങ്കൾക്ക് ഞാൻ 5000 പൊൻപണം തരാം.
5000 പൊൻപണോ? ഈ ഫോൺ കൊടുത്താൽ എനിക്കൊരു കുഴപ്പമില്ല. ഏതായാലും ഒരു 10-10,000 ഫോൺ മേടിക്കാനുള്ള കാശാണ് കിട്ടുന്നത്. എൻ്റെ ഇരിക്കുന്ന ലാപ്പും ഹെഡ്സെറ്റും എല്ലാം കൂടെ കൊടുത്താൽ എന്തെങ്കിലും കിട്ടുമായിരിക്കും. അല്ല തിരുമനസേ, എൻ്റെ വേറെ കുറേ കുന്ത്രാണ്ടങ്ങളും ഉണ്ട്, അതുകൂടെ തരട്ടെ?
എന്തൊക്കെയാണ്?
അങ്ങനെ ഉണ്ടെങ്കിൽ തിരുമനസിന് ഫോട്ടോ എടുക്കാൻ ഈത്തെ കഥകളി വേണ്ട, ഇതിൻ്റെ അകത്ത് കാണാം നമുക്ക്. കണ്ടോ കഥകളി? അയ്യോ, കഥകളി മാത്രമല്ല, ശുദ്ധമായിട്ടുള്ള സംഗീതം കേൾക്കാം. ഇതൊന്ന് വെച്ച് നോക്കിയേ, വേണ്ട, കേൾക്കുന്നുണ്ടോ?
ഫസ്റ്റ് ക്ലാസ് ആയിട്ട് കേൾക്കുന്നു, വളരെ ശുദ്ധമായി കേൾക്കാം.
ആ വേണ്ട, ഈ കഥകളി കണ്ടോ? ഇത് കാണാൻ പറ്റുന്നുണ്ടോ അങ്ങക്ക്?
കാണാം, നല്ല വ്യക്തമായിട്ട് കാണാം.
തിരുമനസല്ല, ഇതിനെല്ലാം കൂടെ ചേർത്ത് എനിക്ക് എന്തോ തരും?
എന്താണ് നിനക്ക് വേണ്ടത് പറഞ്ഞോളൂ.
10-100 പൊന്മണ അങ്ങ് ചോദിച്ചാൽ ഇതിനെല്ലാം കൂടെ ചേർത്തിട്ട് അത് പിന്നെ
ഇതിനെല്ലാം കൂടെ ചേർത്തിട്ട് നിനക്ക് 1,00,000 പൊൻപണം തന്നിരിക്കുന്നു.
1 ലക്ഷം പൊന്മണോ? അംബാനിയെക്കാട്ടി കാശുകാരനോ ഞാൻ? ആ തിരുമേനി താ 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 1 ലക്ഷം പൊന്മണം താ.
തരാം.
അയ്യോ പണക്കാരനായി. 1 ലക്ഷം പൊന്മണം താ താ.
എന്തോ എന്തുവാടാ? എണീക്കടാ. രാവിലെ ഇനി പണിക്കും പോകത്തില്ല, നട്ടുച്ച വരാൻ കിടന്ന് ഉറങ്ങുക. എണീക്കടാ.
എൻ്റെ സ്വപ്നമായിരുന്നു ഇതല്ല പൊന്മണം.
അല്ല പൊന്നാണ് നീ നമ്മളെ പണിക്കും പോകുന്നില്ല, ചുമ്മാ കള്ളച്ചോറും കൊണ്ടിരിക്കും. വല്ല പണിക്കും പോണം എനിക്ക്. നട്ടുച്ച ഞാൻ കിടന്ന് ഉറങ്ങും.
1 ലക്ഷം പൊന്മണം സ്വപ്നമായിരുന്നല്ലേ, പൊളിയായിരുന്നു കാണാൻ. അതുപോലെ ഒന്ന് കിട്ടിയായിരുന്നെങ്കിലോ.